ടെലിവിഷനും സ്റ്റാൻഡും ദേഹത്തേക്ക് മറിഞ്ഞു വീണ് 1.5 വയസ്സുകാരന് ദാരുണാന്ത്യം. വീട്ടുകാർ എത്രത്തോളം കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു വാർത്ത കൂടിയാണിത്. മൂവാറ്റുപുഴ പായിപ്ര മൈക്രോ ജംഗ്ഷൻ പൂവത്തും ചുവട്ടിൽ അനസിന്റെ മകൻ അബ്ദുൾ സമദാണ് ചികിത്സയിലായിരിക്കെ മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. കളിക്കുന്നതിനിടെ കുട്ടിയുടെ ദേഹത്തേക്ക് TV stand ഉൾപ്പെടെ ടെലിവിഷൻ മറിഞ്ഞു വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ പേഴയ്ക്ക പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലും പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരിക്കുകയായിരുന്നു. വളരെ ദുഃഖകരമായ വാർത്തയാണ്. കുട്ടിയുടെ തലയ്ക്കും കഴുത്തിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന്റെ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് ഹൃദയാഘാതം ഉണ്ടാവുകയും തുടർന്ന് മരണപ്പെട്ടുവെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്തത്. വളരെ ദുഃഖകരവും അതുപോലെ തന്നെ ഒരു ജാഗ്രത ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പുലർത്തേണ്ട ഒരു വാർത്ത കൂടിയാണ്. നസിയയാണ് മരിച്ച അബ്ദുൾ സമദിന്റെ മാതാവ്. 3 സഹോദരങ്ങളുണ്ട്. മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതേസമയം തന്നെ സമാനമായ മറ്റൊരു വാർത്ത ഇടുക്കി അടിമാലി കല്ലാറിൽ നിന്ന് വരുന്നുണ്ട്. അങ്കണവാടി കെട്ടിടത്തിൽ നിന്ന് 4 വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. രണ്ടാം നിലയിൽ നിന്നാണ് കുട്ടി താഴേക്ക് വീണത്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അധ്യാപികയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അങ്കണവാടി ജീവനക്കാരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ആരോപണവും ഉയർന്നിട്ടുണ്ട്. മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിയുടെ വരാന്തയിലൂടെ നടക്കുമ്പോഴാണ് കല്ലാർ സ്വദേശി ആന്റോയുടെ മകൾ മെറീന അപകടത്തിൽപ്പെട്ടത്. കാൽ വഴുതി കൈവരികൾക്കിടയിലൂടെ 20 അടി താഴ്ചയിലുള്ള ഓടയിലേക്കാണ് ഈ 4 വയസ്സുകാരി വീണത്. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് ഏറ്റിട്ടുണ്ട്. കുഞ്ഞിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അധ്യാപിക പ്രീതയുടെ കാലും ഒടിഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഒന്നാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടി 2018 പ്രളയത്തെ തുടർന്നാണ് രണ്ടാം നിലയിലേക്ക് മാറ്റിയത്. സുരക്ഷിതമായൊരു കൈവരി ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ടാണ് അപകടം ഉണ്ടായതെന്നും ഇത് സ്ഥാപിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതുമാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വലിയ രണ്ട് ദാരുണമായ ഗുരുതരമായ കുട്ടികളുടെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ ഓരോ നിമിഷവും വേണമെന്നുള്ളത് ആവശ്യപ്പെടുന്ന ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ ഈ രണ്ട് വാർത്തകളും.